നമസ്കാരം. ചരിത്രമായി അല്ലെങ്കിൽ കാലം മാറുകയാണെന്നൊക്കെ പറയാറില്ലേ, അതുപോലെയാണ് തൃപ്രയാർ സെൻറ്ററിൻ്റെ കാര്യം മാറുകയാണ്. ആ മാറ്റത്തിൻ്റെ ചില മുഹൂർത്തങ്ങൾ അത് സാക്ഷ്യം വഹിക്കുക എന്നതിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതായത് തൃപ്രയാർ സെൻറ്ററിലെ മേൽപ്പാലത്തിൻ്റെ കാലുകളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നു. ഇപ്പോഴതാ ആ കാലുകളിലേക്ക് മുകളിലായിട്ട് സ്ലാബുകൾ, കോൺക്രീറ്റ് സ്ലാബുകൾ വാർത്ത് വെച്ചിട്ടുണ്ട്. അത് കയറ്റി വെച്ചിരിക്കുന്ന കാഴ്ചയിലേക്കാണ് നാം പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. തൃപ്രയാർ മേൽപ്പാലത്തിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കാലുകളുണ്ടോ ഈ ഭാഗത്ത് അതിൻ്റെ അത് ഫിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരെണ്ണം ഫിറ്റ് ചെയ്തു, രണ്ട് ലോറികളിലായിട്ട് അത് ഉയർത്താനുള്ള സംവിധാനമൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. കാലിനൊക്കെ നല്ല വണ്ണുണ്ട് കേട്ടോ, സംവിധാനമായിരിക്കത്. ഇവിടെയായിട്ട് അതൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അങ്ങകലെ കാണുന്നുണ്ട് മണ്ണിൻ്റെ ഒരു കൂന കാണുന്നില്ലേ, അത് അവിടെ ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഇതിൻ്റെ സ്റ്റുഡിയോ ഒക്കെ ഉള്ളത്, ഡ്രീംസ് സ്റ്റുഡിയോൻ്റെ സ്റ്റുഡിയോ ഇവിടെ ഉണ്ട്. മറ്റേ സെൻറ്ററിൻ്റെ അവിടെ തന്നെയാണ് ഉള്ളത്. സംഗതി ഒരു ഇതൊക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ധാരാളം ആൾക്കാരൊക്കെയാണ് കാണാനായിട്ടുണ്ടായിരുന്നത്. സംഗതി ഒരു രസം തന്നെയായിട്ടുണ്ട്. അവിടേക്ക് അങ്ങോട്ട് കാണാൻ പറ്റും ആ ഭാഗത്തങ്ങനെ. ഇതിവിടെ ഇതിങ്ങനെ ഇവിടെ അടിയിലായി SBI ഉണ്ട് കേട്ടോ ആൾക്കാർ. ഈ ടെമ്പിൾ റോഡാണത്. ടെമ്പിൾ റോഡിലൂടെ നിരത്തി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കൃത്യമായിട്ട് നിരത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സെൻ്ററാണത്.